നമസ്കാരം, K H ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അമേരിക്കയിലേക്കുള്ള യാത്രാവിലക്ക് മുപ്പത്താറ് രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ American president Donald Trump. Ethiopia, Egypt, Djibouti ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് കൂടിയാണ് യാത്രാവിലക്ക് വ്യാപിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കരടിൽ അമേരിക്കൻ ആഭ്യന്തര സെക്രട്ടറി മാർക്കോ റൂബിയോ ഒപ്പുവച്ചു. കടലാക്രമണ സാധ്യത: മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട്, മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് മുന്നറിയിപ്പ്. കേരള തീരത്ത് നാളെ രാത്രി എട്ട് മുപ്പത് വരെ മൂന്ന് പോയിൻറ്റ് പൂജ്യം മുതൽ നാല് പോയിൻറ്റ് ഒന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം. കടലാക്രമണ സാധ്യതയുള്ളതിനാൽ മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നെടുമ്പാശേരി വിമാനത്താവളത്തിന്റെ സുരക്ഷയെ മുൻനിർത്തി പുതിയ ഉത്തരവ് പുറത്തിറക്കി ജില്ലാ കളക്ടർ. വിമാനത്താവളത്തിന്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ അതാത് റെഡ് സോണിൽ ഡ്രോണുകൾ, ലേസർ രശ്മികൾ എന്നിവ ഉപയോഗിക്കുന്നതിനാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിമാനത്താവള ഡയറക്ടർ, എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി എന്നിവരിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇടുക്കി അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായതോടെ വൈദ്യുതി ഉത്പാദനം പരമാവധിയിലെത്തിക്കാൻ വൈദ്യുതി ബോർഡ്. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ കനത്തതോടെ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഇരുപത്തെട്ട് ദശലക്ഷം ഘനമീറ്റർ ജലമാണ് പ്രതിദിനം അണക്കെട്ടിൽ ഒഴുകിയെത്തുന്നത്. അണക്കെട്ട് പെട്ടെന്ന് നിറയുന്നതിനെ തുടർന്ന് ഷട്ടറുകൾ തുറന്ന് ജലം ഒഴുക്കിവിടുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് വൈദ്യുതോൽപാദനം കുത്തനെ കൂട്ടുന്നത്. ടൂറിസം കേന്ദ്രങ്ങളുടെ നടത്തിപ്പിന് ടെൻഡർ ക്ഷണിച്ച് ടി ടി പി സി. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിലുള്ള വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തി സഞ്ചാരികളെ ആകർഷിക്കുന്നതിന് നടപടികൾ തുടങ്ങി. അഞ്ചു വർഷത്തേക്ക് ഇതിൻ്റെ നടത്തിപ്പിനും പരിപാലനത്തിനുമാണ് ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നത്. ആറ് കോടിയോളം രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് ഇത് നടത്തിപ്പിന് വിട്ടുകൊടുക്കുന്നത്. റാണിപുരം ടൂറിസ്റ്റ് കോംപ്ലക്സ്, കിദൂർ ജൈവവൈവിധ്യ പഠന കേന്ദ്രം, rest house, Arikody tourism centre, Kanva Theertha beach tourism centre എന്നിവയാണ് ഈ കേന്ദ്രങ്ങൾ. കൊച്ചിയിൽ മുങ്ങിയ എം എൽ സി എൽസ മൂന്ന് കപ്പലിന്റെ ഉടമകൾ ഹൈക്കോടതിയിൽ അഞ്ച് പോയിന്റ് തൊണ്ണൂറ്റേഴ് കോടി രൂപ കെട്ടിവെച്ചു. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയാണ് അഞ്ച് പോയിന്റ് തൊണ്ണൂറ്റേഴ് കോടി രൂപ കോടതിയിൽ കെട്ടിവെച്ചത്. കപ്പലപകടത്തിൽ നഷ്ടം നേരിട്ട കശുവണ്ടി ഇറക്കുമതിക്കാർക്കായി നൽകിയ ഹർജിയിലാണ് നടപടി.
രണ്ട് ദിവസം കൊണ്ട് കടൽ വിഴുങ്ങിയത് അമ്പത് മീറ്റർ തീരം. കോവളം കഴിഞ്ഞാൽ വൈകുന്നേരങ്ങൾ ചെലവഴിക്കാൻ ജനം ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ശംഖുമുഖം തീരം പൂർണ്ണമായും കടലെടുത്തു. തീരത്തിന് അഭിമുഖമായി ഉണ്ടായിരുന്ന റോഡ് പൂർണ്ണമായി കടലെടുത്തതിന് പിന്നാലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് നടത്തിയിരുന്ന മണ്ഡപത്തിന് തൊട്ടടുത്ത് വരെയുള്ള തീരം ഇപ്പോൾ കടൽ കവർന്ന നിലയിലാണ്. ജില്ലയിലെ പ്രധാനപ്പെട്ട മൂന്ന് തീര വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് സർക്കാർ വകുപ്പുകളുടെ കൺമുന്നിൽ കടലിൽ മറയുന്നത്. പത്തനംതിട്ട ജില്ലാ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ സംസ്ഥാന ട്രഷറർ മുഹമ്മദ് ഷെറീഫ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മാണിക്യം കോന്നി അധ്യക്ഷനായി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രസാദ് ആനന്ദഭവൻ മുഖ്യാതിഥിയായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എം രാജ അംഗത്വ വിതരണം ഉദ്ഘാടനം ചെയ്തു. സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി ജെ റോയ് നിർവഹിച്ചു. സംഘടനയുടെ ചരിത്രത്തിലാദ്യമായി ജില്ലാ സെക്രട്ടറിയും വർക്കിംഗ് പ്രസിഡന്റും വനിതകളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് പത്തനംതിട്ട ജില്ല. പുതിയ ഭാരവാഹികൾക്ക് സംസ്ഥാന കമ്മിറ്റി അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.